ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് വെള്ളിയാഴ്ചയല്ലേ? പിന്നെ പ്രത്യേകിച്ച് വിശേഷം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നാളെ ആയിരിക്കും സൈഡ് വാർപ്പ്. നിങ്ങൾ ദുആ ചെയ്യ്. നാളെ ഞാൻ വീഡിയോ ഇടും. പക്ഷേ ഇന്ന് വീട്ടിൽ പോകണുണ്ട് ഞാൻ. അത് വീഡിയോ ഇടാൻ പറ്റില്ല, കാരണം ജോലിക്കാർ നിൽക്കുമ്പോൾ നമുക്ക് വീഡിയോ ഇടാൻ പറ്റൂല. അതിനിടയിൽ തട്ടടിപ്പും കാര്യങ്ങളും അങ്ങനെ കുറേ ജോലിക്കാർ 2-3-4 പേര് കാണും. അപ്പോൾ നമുക്ക് അതിൻ്റെ ഇടയിൽ അവരെ ബുദ്ധിമുട്ടുണ്ടാക്കരുതല്ലോ. പിന്നെന്താണ്, മക്കളൊക്കെ സ്കൂളിൽ പോയി, അൽഹംദുലില്ലാ സുഖമായിട്ടിരിക്കുന്നു. പിന്നെന്തൊക്കെയാണ് വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ സന്തോഷമുണ്ട്. സൈഡ് വാർപ്പ് വരെ എത്തി അൽഹംദുലില്ലാ. പിന്നെ മക്കൾ ഭയങ്കര ഹാപ്പിയാണ് വീടാവുന്നുള്ള കാര്യത്തിലേ. പിന്നെ നല്ല സപ്പോർട്ട്. ഞാൻ നല്ല വീഡിയോയിലൊക്കെ ഇട്ടതിലൊക്കെ നല്ല കമൻറ്റൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരാൾ എൻ്റെ അടുത്ത് ചോദിച്ച് യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്നുണ്ട്. യൂട്യൂബ് ചാനൽ തുടങ്ങിക്കോ, കുറച്ച് കഷ്ടപ്പാടാണ്. നമ്മൾ പറയുന്ന കണക്കല്ല. വീഡിയോ എഡിറ്റിങ് നമ്മൾ അപ്ലോഡ് ചെയ്യണം, പിന്നെ അത് നല്ല വീഡിയോ പിടിക്കണം. ചിലപ്പോൾ ഒരു വീഡിയോ പിടിക്കുമ്പോൾ അതിനകത്ത് എന്തെങ്കിലും മൈനസ് കണ്ടാൽ വീണ്ടും എഡിറ്റിംഗ് ഉള്ളവർക്ക് അറിയാവുന്നവർക്കൊക്കെ കട്ട് ചെയ്ത് മാറ്റാം. പിന്നെ ഒന്നേന്നേ വീഡിയോ റിപ്പീറ്റ് ചെയ്യണം. യൂട്യൂബ് ചാനൽ കൊള്ളാം എന്ന് വെച്ചാൽ അത് 4000 വാച്ചിങ് അവറൊക്കെ കംപ്ലീറ്റ് ആക്കണം. 1K സബ്സ്ക്രൈബേഴ്സിന് മുകളിലാവണം. അതിന് 4000 മണിക്കൂറെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ചിലപ്പം ചിലവരതൊക്കെ നല്ല റീച്ചാവും. നമ്മളെപ്പോലുള്ള ആൾക്കാരതൊക്കെ പാടാണ്, കണ്ടു വരണ്ടേ. നമുക്ക് എനിക്ക് വലിയ എഡിറ്റിങ്ങും കാര്യങ്ങളൊന്നും അറിഞ്ഞൂടാ. എന്നാലും ഞാൻ ഓൺ വോയിസിലിടുന്ന ആ സ്പോട്ടിൽ തംബ്ലൈൻ കൊടുത്തിട്ട് പോസ്റ്റ് ചെയ്യുന്നു. അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോഴേ യൂട്യൂബ് ചാനൽ തുടങ്ങിയാൽ എൻ്റെ അനുഭവം വെച്ചിട്ട് എനിക്ക് വരുമാനമൊന്നും കിട്ടിയിട്ടില്ല കേട്ടാ. ഒരുപാട് പേര് ചോദിച്ചു, വരുമാനമായിട്ടില്ല. 3200 വാച്ചിങ് അവർ കംപ്ലീറ്റ് ആവാൻ പോകുന്നു. കാരണം മിനിഞ്ഞാന്ന് വീഡിയോ ഇട്ടില്ല. യൂട്യൂബ് ചാനൽ തുടങ്ങിയാൽ കൊള്ളാം. പിന്നെ ഒരു കാരണം, സാമ്പത്തികമുള്ളവരൊക്കെ ആണെങ്കിൽ യൂട്യൂബ് ചാനൽ തുടങ്ങണ്ട. എന്തിനാണ് സമ്പത്തെല്ലാം കൂടെ വലിച്ചിടണത്? യൂട്യൂബ് ചാനൽ പാവങ്ങളൊക്കെ തുടങ്ങി എന്തെങ്കിലും അൽഹംദുലില്ലാ ആണെങ്കിൽ കൊള്ളാം. കുക്കിംഗ് ഒന്നും ഇടാനെന്ന് വെച്ചാൽ എനിക്ക് അടുക്കളയിൽ വെട്ടമൊന്നുമില്ല, നല്ല ക്ലാരിറ്റി ഒന്നുമില്ല. ഒന്നാമത് ഫോൺ, പിന്നെ ഇരുട്ടത്ത് ഇടുമ്പോൾ കുക്കിങ്ങൊക്കെ ഇടുമ്പോൾ നല്ല ആയിട്ടിടണ്ടേ നമുക്ക്. ഇതൊക്കെ ഇൻഷാ അള്ളാ പുതിയ വീടാവട്ടെ. പിന്നെ അപ്പോഴും മുഖമൊക്കെ ഇതാക്കി മാറ്റിയിട്ട് ഇത് വോയിസ് വെച്ചിട്ട് മാത്രം കുക്കിങ്ങും പിന്നെ മക്കളെ വീഡിയോസും ഒക്കെ ഇടണം ഇൻഷാ അള്ളാ. അവരെ നമ്മളെ ഒരു ദിവസത്തെ ഇതൊക്കെ കാണിക്കണം. നമ്മളെ ഡേ ഇൻ my ലൈഫില്ലേ, അതപ്പോഴത്തേക്ക് അതൊക്കെ കാണിക്കണം. അങ്ങനെയൊക്കെ ഒരുപാടുണ്ട്. എല്ലാവരും ചെയ്യണ കാണുമ്പോൾ അതൊക്കെ ചെയ്യാൻ ആഗ്രഹമുണ്ട്. പിന്നെന്താണ്, നമുക്ക് എനിക്ക് വിഷമമൊന്നുമില്ല. അന്ന് വെള്ളിയാഴ്ചയായിട്ട് പറയണേ, എനിക്ക് വിഷമമൊന്നുമില്ല. കഴിഞ്ഞതെല്ലാം നല്ലതിന്, അങ്ങനെ നല്ലതിന് വേണ്ടിയാണെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നിങ്ങൾക്കൊരു കാര്യമുണ്ട്, നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണം. കാരണം എന്ന് വെച്ചാൽ സഹായിക്കാൻ പറ്റുന്നവർ സഹായിക്കുക, അല്ലാത്തൊരു ഈ വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണം. എന്നാലേ 4000 വാച്ചിങ് അവർ കംപ്ലീറ്റ് ആക്കാൻ പറ്റുള്ളൂ. നിങ്ങളെ എന്താണ് നിങ്ങളെ സഹായം ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്താണ്, കണ്ട് സഹായിക്കുക. കാരണം വാച്ചിങ് അവർ കംപ്ലീറ്റ് ആവാനായിട്ട് ഒന്ന് കണ്ട് സഹായിക്കുക. വലിയ ലോങ് ഉള്ള വീഡിയോസൊന്നും അല്ല ഞാൻ ഇടുന്നത്. ഇന്നലത്തെ വീഡിയോ മാത്രമേ ഉള്ളൂ ലോങ് ഇട്ടത്. അപ്പം നിങ്ങൾ ദുആയിൽ ഉൾപ്പെടുത്തുക, സപ്പോർട്ട് ചെയ്യുക. എൻ്റെ മക്കൾക്കും എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാം, നിങ്ങൾക്കും വേണ്ടി ഇൻഷാ അല്ലാ. ചെറിയ എമൗണ്ട് സഹായിച്ചവർക്കും എൻ്റെ ഭാഗത്ത് നിന്ന് ദുആ ഉണ്ട്. അപ്പോൾ ആരെ ദുആണ് റബ്ബ് സ്വീകരിക്കണേന്ന് അറിയില്ലല്ലോ. അപ്പോൾ എല്ലാം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.